അരുൺ, ഇത്തരം വിഷയങ്ങളുണ്ടായാൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അതൊക്കെ അവർ ഒളിച്ചോടുന്നവരല്ല, ഈ നാട്ടിൽ നിന്ന് ഇതിനെ നേരിടുന്നവരാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ധ്വനി വേറെയാണ്. എന്നാൽ CPIM-ഉമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായാൽ വലിയ തോതിൽ നടപടികളും CPM-നെ രാഷ്ട്രീയം പഠിപ്പിക്കലും എല്ലാം സംഭവിക്കും. പക്ഷെ കോൺഗ്രസിന് അതൊരു വിഷയവുമല്ല. ഇവിടെ ഞാൻ മറ്റൊന്നുകൂടി അരുണിൻ്റെ ശ്രദ്ധയിലേക്ക് വരും. ഞാൻ എൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വളരെ ശക്തമായ നടപടിയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. റിമാൻഡ് ചെയ്തു. നിശ്ചയമായും ആ വാർത്ത ഗൗരവമുള്ള വാർത്ത തന്നെയാണ്. ആ നിലയിൽ പോകുമ്പോഴും കേരളത്തിലൊരു MLA പ്രതിയായി വന്ന ദിവസം നിങ്ങളൊക്കെ എല്ലാ ചാനലുകളിലും ചർച്ചയ്ക്ക് പോകുന്ന പാർട്ടി വക്താക്കൾ കൂടിയാണല്ലോ. എത്ര മാധ്യമങ്ങൾ കേരളത്തിലൊരു MLA പ്രതിയായി നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടപ്പോൾ എത്ര മാധ്യമങ്ങൾ അതിൻ്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടു? രണ്ട് ഭാഗം ഞാൻ അരുണിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
കൃത്യമാണ്. ഇവിടെ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള നിരവധി സംഭവ വികാസങ്ങളിൽ മാസങ്ങളെടുത്ത് ചർച്ച ചെയ്ത വിഷയങ്ങളുണ്ട്. കോൺഗ്രസ് വലിയ ധാർമ്മികതയുടെ എല്ലാ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ സഹായത്തോടെ ഇടതുപക്ഷത്തെയും പ്രത്യേകിച്ച് CPM-നെയും CPM-ന്റെ നേതാക്കന്മാരെയും ആക്രമിച്ച നിരവധി സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലൊന്ന് സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. അടുത്ത കാലത്ത് ചില സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം പിൻവലിക്കാൻ കഴിയാതെ വന്ന സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ പേരിൽ കേരളത്തിന്റെ സഹകരണ മേഖലയെ ആകെ തകർക്കാൻ വേണ്ടി നടത്തിയ BJPയും കോൺഗ്രസും മാധ്യമങ്ങളും എത്ര മാസങ്ങളാണ് ചർച്ച നടത്തിയത്. ഇപ്പോ വയനാട്ടിൽ നിന്ന് വാർത്ത വന്നിരിക്കുന്നു, ബത്തേരിയിൽ നിന്ന് വാർത്ത വന്നിരിക്കുന്നു. ബത്തേരി അർബൻ ബാങ്കിലും കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിലുമെല്ലാം 10-15 വർഷം മുമ്പേ മുതൽ തന്നെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കുകളിലെല്ലാം നിയമനം നടത്താൻ ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിയിരിക്കുന്നു. 32 ലക്ഷം രൂപയല്ലേ 2014 കോഴ വാങ്ങിയതായി കോൺഗ്രസിന്റെ മരണപ്പെട്ട നേതാവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ വായിച്ചത്. അപ്പോൾ എത്രയോ ബാങ്കുകളിൽ അങ്ങനെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ഇത്തരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആരും സഹായിക്കാതെ വന്ന് ആകെയുള്ള കിടപ്പാടവും വീടും പണയം വെച്ച് ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത ഏറ്റെടുക്കേണ്ടി വന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരികയല്ലേ. ഇപ്പൊ അങ്കമാലി അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടും തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ നേതാവും ആത്മഹത്യ ചെയ്തതും ഹൃദയം പൊട്ടി മരിച്ച വാർത്തകളെല്ലാം അടുത്ത കാലത്ത് വന്നു. അപ്പൊ സഹകരണ മേഖലയിൽ CPM വലിയ പ്രശ്നമുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ സഹായത്തോടെ ആക്രമിച്ച ഒരു സാഹചര്യം ഇപ്പൊ പൊളിഞ്ഞു പാളിസായി. ആരാണ് ഇത്തരത്തിലുള്ള അധാർമികമായിട്ടുള്ള നിയമന കോഴയ്ക്ക് അടക്കം സാമ്പത്തിക തട്ടിപ്പിനടക്കം നേതൃത്വം കൊടുക്കുന്നത് എന്ന് വ്യക്തമായി. അതുപോലെ തന്നെ ഇവിടെ ഒരാത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സൂയിസൈഡ് നോട്ടുമില്ല, ഒരു മറ്റ് സാഹചര്യങ്ങളുമില്ല, ഒരു പ്രസംഗത്തിൽ ചില വാക്കുകൾ ഉച്ചരിച്ചു എന്നതുകൊണ്ട് CPM-ന്റെ നേതാവ് PP ദിവ്യക്കെതിരെ എത്ര മാസമാണ് ചർച്ച നടത്തിയത്? പ്രധാനപ്പെട്ട ചില ചാനലുകൾ 15 ദിവസം തുടർച്ചയായിട്ട് അന്തിച്ചർച്ച നടത്തി. അവിടെ ഒരു സൂയിസൈഡ് നോട്ടുമില്ല, മറ്റ് സാഹചര്യമില്ലല്ലോ.
ഇവിടെ കൃത്യമായിട്ട് മരണമൊഴി വന്നിരിക്കുന്നു. അത് ഡൈൻ ഡിക്ലറേഷൻ ആണ്. അതിൽ നേതാക്കന്മാരുടെ പേര് പറഞ്ഞിരിക്കുന്നു, സാഹചര്യം വച്ചിരിക്കുന്നു. 10 ദിവസം ഈ കത്ത് ഹോൾഡ് ചെയ്യണം. എന്റെ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ എന്നെ സഹായിക്കും, എന്റെ കുടുംബത്തെ സഹായിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ മാത്രം ഈ കത്ത് DYSPക്ക് കൊടുക്കാൻ പറയുന്നു. മരണത്തിൽ പോലും തന്റെ പ്രസ്ഥാനത്തെ സ്നേഹിച്ച ഒരു നേതാവിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളല്ലേ പുറത്തു വന്നത്? ഇപ്പോ ഏതെങ്കിലും, ഇപ്പൊ ചോദിച്ചല്ലോ, മറ്റു ചാനലുകൾക്കൊന്നും ഇതൊരു വാർത്തയല്ല. ഏതെങ്കിലും CPM-ന്റെ പാർട്ടി അംഗത്തിന്റെ ബന്ധു ആണ് ഇത്തരത്തിലൊരു കേസിൽപ്പെട്ടതെങ്കിൽ എത്ര ദിവസം ചർച്ച നടത്തുമായിരുന്നു? അതായത് അത്ര ഗൗരവമായി MLA പ്രതിയായിരിക്കുന്നു. ഇവിടെ പറയുന്നത് ധൃതി കൂടിപ്പോയി എന്നതാണ്. ഒരു ക്രിമിനൽ കേസിൽ കൃത്യമായി അസ്വാഭാവികമായിട്ടുള്ള മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. 10 ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ സൂയിസൈഡ് നോട്ട് കിട്ടുന്നു. ആ suicide note is equal to dying declaration ആണ്. അതിൽ കൃത്യമായി വിവരങ്ങൾ 6 പേജ് കാര്യകാരണ വിവരങ്ങൾ ഡേറ്റ് സഹിതം കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഇവരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിരിക്കുന്നു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യണ്ടേ? പോലീസ് അതിന്റെ കടമ നിർവഹിക്കണ്ടേ? ഇവിടെ ശ്രീ PV Anwar നേരെ പോയി വനം വകുപ്പിന്റെ ഓഫീസ് തല്ലി തകർക്കുന്നു, കൃത്യമായി ലൈവ് വരുന്നു. നിയമ നടപടി എടുത്താൽ അത് വലിയ കുറ്റം. ഇന്നിപ്പോ ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കിട്ടി, പോലീസ് നടപടിയെടുത്തു, അറസ്റ്റ് ചെയ്തു. അത് പോലീസ് ചെയ്യുന്ന സാഹചര്യമാണ്. പണ്ട് കാലത്ത് ജിഷ കൊലക്കേസുണ്ട്, UDFന്റെ ഭരണകാലത്ത് അവസാന സമയം ഒരു മാങ്ങ കെട്ടിത്തൂക്കി, ആപ്പിൾ കെട്ടിത്തൂക്കി, അതിന്റെ പല്ലിന്റെ വിടവ് ഉള്ള പ്രതികൾ വന്ന് കടിച്ച് ആ നാട്ടിലെ ചെറുപ്പക്കാരെ കൊണ്ട് മുഴുവൻ മാങ്ങയും ആപ്പിളും കടിപ്പിച്ച ആ UDFന്റെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും പോലീസുമല്ല ഇപ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ ഒരു ചെരുപ്പ് പ്രതിയുടെ നിന്ന് സംശയിക്കുന്ന ഒരു ചെരുപ്പ് കിട്ടിയപ്പോ മറ്റേ ചെരുപ്പ് എടുക്കാൻ വേണ്ടി പ്രതി തിരിച്ചു വരും എന്ന് പറഞ്ഞ ആഴ്ചകൾ മാസങ്ങൾ കാത്തിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ല ഇവിടെ ഉള്ളത്. ദിലീപ് അടക്കം എത്ര പ്രമുഖന്മാരായാലും നിയമത്തിന്റെ മുന്നിൽ അവർക്ക് ഒരു പരിഗണനയുമില്ല. ഈക്വൽ, എല്ലാ പ്രതികൾക്കും ഒരേ പരിഗണനയാണെന്ന് തെളിയിക്കുന്ന ഇൻവെസ്റ്റിഗേഷനാണ് നടന്നത്. അതിനെയൊക്കെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് രംഗത്തെത്തിയവരുടെ സാഹചര്യം ഇപ്പോൾ നാം കാണുകയാണ്. രണ്ട് ഉദാഹരണം. ഇപ്പൊ ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു പ്രസംഗം നടത്തി. ഒരു മാസം മുമ്പ് നിയമസഭയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആക്ഷേപിച്ച് സലാം പറയുന്ന സാഹചര്യം, അങ്ങേരെയാണല്ലോ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആക്കിയത് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഇന്നലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ കൃത്യമായി പറഞ്ഞ് ഇത്ര നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞ പുകഴ്ത്തൽ നമ്മൾ കേട്ടതല്ലേ? രണ്ടാഴ്ച മുമ്പ് ശബരിമല മണ്ഡല ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതിയുമില്ലാതെ ഇത്ര ഗംഭീരമായി ദർശനം അനുവദിച്ച ദേവസ്വം വകുപ്പിനെയും കേരളത്തിന്റെ ഗവൺമെന്റിനെയും പ്രോത്സാഹിപ്പിച്ച അഭിനന്ദിച്ച ശ്രീ വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന നമ്മൾ കണ്ടില്ലേ? ഏതു മേഖല എടുത്തു നോക്കിയാലും ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് കൃത്യമായി ഭരണ നിർവഹണവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ തകർക്കാൻ കള്ള വാർത്തകളുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇന്നുണ്ടല്ലോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർത്താനം പറയുമ്പോൾ വാളയാർ കേസാണ് പറയാറ്. വാളയാർ കേസിലെ ആ കുട്ടികളുടെ വിക്ടിമിന്റെ അമ്മ മുഖ്യമന്ത്രിക്കെതിരെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന സാഹചര്യവും മറ്റു കാര്യങ്ങളുമാണ് ഇവർ വിശദീകരിക്കാറ്. ഇന്ന് അതിൽ കുറ്റപത്രം കൊടുത്തില്ലേ? ആരൊക്കെയാണ് പ്രതികൾ? ഈ ഘട്ടത്തിലെല്ലാം ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടുകൾ ശരിയെന്ന് വയ്ക്കുന്ന സാഹചര്യമല്ലേ ഇവിടെയുള്ളത്? രാഷ്ട്രീയ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ആരും കൊല്ലപ്പെടരുത് എന്ന കൃത്യമായിട്ടുള്ള നിലപാട് മുന്നോട്ട് വച്ച പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ എത്ര നുണയാണ് പ്രചരിപ്പിച്ചത്. അതിലും CBI കൊണ്ടുവന്ന മൂന്നാല് നേതാക്കന്മാരെ അങ്ങ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താനും ശിക്ഷിപ്പിക്കാനും നടത്തിയ നടപടിക്രമങ്ങളെല്ലാം നമ്മൾ കണ്ടില്ലേ?
അതൊന്നും എടുത്തു കൊടുക്കാൻ.
ഇപ്പൊ ഹൈക്കോടതി അവരെ പുറത്തേക്ക് വിട്ടല്ലോ ജാമ്യം. അപ്പൊ ഇതുപോലെ കേരള രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്ത് ഉയർന്നു വന്ന സാഹചര്യങ്ങളെല്ലാം എന്തൊക്കെ ചർച്ച ചെയ്യണം, എന്തൊക്കെ പൊലിപ്പിക്കണം, എന്തൊക്കെ പർവ്വതീകരിക്കണമെന്ന് കോൺഗ്രസും വലതുപക്ഷ മാധ്യമങ്ങളും കൂടിയിരുന്ന് തീരുമാനിക്കുകയും ആ തീരുമാനിക്കുന്നതെല്ലാം പർവ്വതീകരിച്ച് കാണിക്കുന്ന സാഹചര്യം നാം കാണുകയാണ്.
ശരി, ഓക്കെ,
പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ കുമിള പൊട്ടുന്നത് പോലെ, ബലൂൺ പൊട്ടുന്നത് പോലെ ആ നുണക്കൂമ്പാരങ്ങൾ പൊട്ടുന്നു, സത്യം പുറത്തു വരുന്നു. അത് കേരളത്തിലെ ജനത കൃത്യമായി മനസ്സിലാക്കുന്ന സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി.